ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ നമ്മുടെ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ കാണുന്നത് കേക്കൊക്കെ മുറിച്ചു. അപ്പോൾ ഓരോരുത്തരായിട്ട് ശങ്കർ നാരായണൻ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ അവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ. വേദയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനില്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും വർഷ ചോദിക്കുക, എന്താ വേദ തനിക്കൊരു സങ്കടം പോലെ, എന്താ അച്ഛന് ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലല്ലോ എന്ന സങ്കടമാണോ എന്ന് ചോദിച്ചു. അപ്പൊ വേഗം ശങ്കർ നാരായണൻ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നിട്ട് വേദ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്റെ മോള് തന്നെയാ എനിക്ക് ഗിഫ്റ്റ്, ഈ ലോകത്ത് മറ്റേത് ഗിഫ്റ്റിനേക്കാൾ ഏറ്റവും വലുത് എന്റെ മോള് തന്നെയാ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വേദയെ ചേർത്ത് പിടിക്കുന്നത് കേട്ടോ. അപ്പൊ ചേർത്ത് പിടിച്ചു. അപ്പൊ വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി, എന്റെ മോള് തിരിച്ചു വന്നല്ലോ, അത് മതി അച്ഛന് എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം മുത്തശ്ശി അവിടെ നിന്നിട്ട് ഇതേ വരുന്നു ശങ്കര എന്ന് പറഞ്ഞ് നേരെ പൂജാ റൂമിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്നൊരു പ്രസാദം എടുത്തുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ഞാനും പത്മവും കൂടി രാവിലെ ക്ഷേത്രത്തിൽ പോയിരുന്നു, വേദ ഞങ്ങളുടെ കൂടെ വന്നിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിനക്ക് വേണ്ടി കഴിച്ച പ്രസാദം ഇത്, നീ തന്നെ എല്ലാവർക്കും കൊടുക്ക എന്ന് പറഞ്ഞു. അപ്പം അതനുസരിച്ച് ശങ്കർ നാരായണൻ എല്ലാവരുടെയും നെറ്റില് എന്താ പറയുക ചന്ദനക്കുറിയും ഒക്കെ തൊട്ടിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ പ്രസാദം. എല്ലാവരും അനുഗ്രഹമൊക്കെ വാങ്ങി. അപ്പൊ വേദയും ചെന്നു. അപ്പൊ വേദയുടെ നന്നായി വരും, നല്ലൊരു അല്ലെങ്കിൽ ദീർഘകാലം നോള് ജീവിതത്തിൽ സന്തോഷമായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛാ ദീർഘസുമംഗലിയായിട്ടിരിക്കുക എന്ന് വേണ്ട അച്ഛ എന്നെ അനുഗ്രഹിക്കാൻ. മോളെ അത് പിന്നെ എന്ന് പറഞ്ഞു. എന്താ അച്ഛാ അതിനെന്താ, അച്ഛൻ ഇന്നത്തെ ദിവസം അങ്ങനെ അനുഗ്രഹിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു വേദ. അപ്പൊ മുത്തശ്ശിയും പറയാണ്, ശരിയാ ശങ്കര, മോളുടെ ആരുടെ കൂടെയാണ് ഇനിയാണ് മംഗല്യോഗം എങ്കിൽ പോലും അത് ദീർഘസുമംഗലിയായിട്ടിരിക്കുക എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല ശങ്കര, മോള് നന്നായി ജീവിക്കണം എന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു. ശരി. അപ്പൊ വേഗം തന്നെ ശങ്കർ നാരായണൻ നമ്മുടെ വേദയുടെ തലയിൽ കൈവച്ചിട്ട് എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മോളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരാളെ തിരഞ്ഞെടുത്ത് തന്നെ മോൾക്ക് ജീവിക്കാൻ കഴിയട്ടെ, ദീർഘസുമംഗലിയായിട്ട് ഭർത്താവിനൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ എന്റെ മോൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ നാരായണൻ അനുഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പൊ വേദയുടെ മനസ്സിൽ മറ്റൊരു കാര്യമായിരുന്നു കേട്ടോ മനസ്സിലുള്ളത്. അതെ, അച്ഛന്റെ ഈ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാ ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്തത്, ഇനി ഞാൻ അച്ഛന് തരാനുള്ള ആ ഗിഫ്റ്റ് അത് ഞാൻ അങ്ങ് തന്നേക്കാം എന്ന് പറഞ്ഞു. അപ്പൊ വേദ ചെന്നു. വേദ ചെന്നിട്ട് ആ കയ്യില് ഒരു ബാഗ് എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എടുത്തോണ്ട് വന്നു. വന്ന ശേഷം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ എല്ലാവരും അതിശയത്തോടെ. എന്നിട്ട് എന്നാ ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്ന് പറഞ്ഞു കൊടുത്തു. ഇതെന്താ മോളെ എന്ന് ചോദിച്ചു. അച്ഛാ ഇതോ, ഇത് അച്ഛൻ എന്താ പറയാ എനിക്ക് വിലയിട്ട ആ 10 ലക്ഷം രൂപ അതാണ് എന്ന് പറഞ്ഞു. അച്ഛൻ വിക്രത്തിന്റെ കൈ കൊടുത്തിരുന്നില്ലേ അച്ഛന്റെ മോക്ക് വേണ്ടിയിട്ട് എന്ന് ചോദിക്കുകയാണ്. മോളെ അത് പിന്നെ അച്ഛൻ അത് അറിഞ്ഞിരുന്നില്ല എന്ന് ശങ്കർനാരായണൻ പറഞ്ഞു കേട്ടോ. എന്തിനാ അച്ഛ ഇനിയും കള്ളം പറയുന്നത്? അപ്പൊ വേഗം തന്നെ ശ്രീകാന്ത് പറഞ്ഞു, സത്യവാചം പറഞ്ഞത് അത് ഞാനും വർഷയും കൂടിയാണ് അങ്ങനെ ഒരു 10 ലക്ഷം രൂപ വിക്രത്തിനെ ഏൽപ്പിച്ചത്. അല്ലാതെ ഇതിൽ അച്ഛൻ യാതൊരു പങ്കുമില്ല വർഷ. സത്യസന്ധമായിട്ട് അച്ഛൻ ഇക്കാര്യം ഒന്നും അറിഞ്ഞിരുന്നില്ല. നീ കാര്യം അറിയാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂടായതും അതുപോലെ തന്നെ ഇങ്ങനെ പല പ്രശ്നങ്ങൾ അന്ന് നീ അച്ഛനെ വിളിച്ച് വർത്തമാനം പറഞ്ഞതും ഒക്കെ. അച്ഛൻ ഇതിനകത്ത് നിരപരാധിയാണ്, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. I am sorry അച്ഛ, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ കരുതി എൻ്റെ അച്ഛനാണ് എനിക്ക് വിലയിട്ടത് എന്ന്. എൻ്റെ മോളെ, ഒരു മോക്ക് വിലയിടാനായിട്ട് ഒരച്ഛനെ കൊണ്ട് കഴിയോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അതൊരിക്കലും കഴിയില്ല. അച്ഛന്മാർക്ക് മക്കളെന്നും മക്കൾ തന്നെയല്ലേ. ഒരിക്കലും ഈ അച്ഛന് മോള് വിലയിടാനായിട്ട് അല്ലെങ്കിൽ മോൾക്ക് വിലയിടാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് തന്നെ ശങ്കർ നാരായണൻ പറഞ്ഞു കേട്ടോ. അപ്പൊ സത്യാവസ്ഥ എല്ലാവർക്കും ബോധ്യമായി. അപ്പം പെട്ടെന്ന് തന്നെ എന്താണെങ്കിലും സാരമില്ല, മോള് വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ശങ്കർ നാരായണന് ആകെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചതിലും സോറി അച്ഛാ, I am really sorry എന്ന് പറഞ്ഞു. എന്താണേലും മോള് തിരിച്ചു വന്നല്ലോ എന്ന് പറഞ്ഞു. അച്ഛൻ വിചാരിക്കുന്നത് പോലെ ഞാൻ എല്ലാം അവസാനിപ്പിച്ചല്ല വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്താ എന്ന് ഓർത്ത് ഇവരെല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. ഇവളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള മട്ടിലാണ്. അച്ഛനെ തെറ്റിദ്ധരിച്ചതിലൊക്കെ എനിക്ക് വല്ലാത്ത ഖേദമുണ്ട് എന്ന് പറഞ്ഞ വേദമിണ്ടാതെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. അപ്പൊ എല്ലാവരും ഇങ്ങനെ സ്റ്റക്കായിട്ട് കുറെ നേരം നിൽക്കുന്നു. പിന്നെ കാണുന്നത് വിക്രത്തിനെയാണ്. അപ്പൊ വിക്രം ഇന്ന് ഫംഗ്ഷന് പങ്കെടുക്കേണ്ടതാണല്ലോ. ആള് ഭയങ്കര സന്തോഷത്തില് പോവാനായിട്ട് റെഡിയായിട്ട് നിൽക്കാണ്. പോകാൻ റെഡിയായി നിന്നപ്പോഴത്തേനും കോളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ എന്താ പറയാ രാജേട്ടനാണ് വിളിക്കുന്നത്. എന്താ രാജേട്ടാ എന്ന് ചോദിച്ചു. ആ എടാ നീ എവിടെയാ? വീട്ടില്. അത് ശരി, ഇവിടെ ജോലികൾ ഒരുപാടുണ്ട്. 3 മണിക്കല്ലേ പ്രോഗ്രാം, അതിനിപ്പോ എന്താ? അതുകൊണ്ട് എന്തൊക്കെ അടുപ്പിക്കാൻ കിടക്കുന്നു, നീയൊക്കെ വന്നില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഞാൻ ഇതേ എത്തി എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പൊ വേഗം തന്നെ ഫോൺ വെച്ചിട്ട് ഇവൻ ഫയൽ എടുത്തപ്പോഴാണ്. അപ്പൊ നേരത്തെ വെച്ചിരുന്ന ആ ഡ്രോയി തന്നെ തുറന്നു നോക്കി വിക്രം. പക്ഷേ എങ്കിൽ അതിനകത്ത് ഫയൽ കണ്ടില്ല കേട്ടോ. ഷോ, ഇവിടെ വെച്ചിരുന്നാണല്ലോ, ഇത് എവിടെ പോയി എന്തോ. അപ്പൊ ഇത് വേണ്ട, അവിടെ മുഴുവൻ തപ്പി, പക്ഷെ കണ്ടില്ല. ഇനിയിപ്പോ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അപ്പൊ വേഗം ശ്രീജ മിറ്റടിച്ചോണ്ടിരിക്കുകയാണ്. ഏട്ടത്തി, ഏട്ടത്തി റൂമിൽ വെച്ചിരുന്ന എന്റെ ഫയൽ കണ്ടിരുന്നോ? ഫയലോ? ഇല്ലല്ലോ. പട്ടയ വിതരണത്തിന്റെ രേഖകളുടെ ഫയലാ ഞാൻ അലമാരിലാ വെച്ചത്. ഞാൻ അങ്ങോട്ട് വന്നിട്ടേ ഇല്ല. മറ്റാരെങ്കിലും മാറ്റി വെച്ചോ? 2 ദിവസം മുന്നേ നന്ദിനി വരുന്ന കണ്ടായിരുന്നു, അടിച്ചു വരാൻ കയറിയെന്നാ പറഞ്ഞത്. നീ ഒന്ന് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം ദേഷ്യം പിടിച്ചാണ് അകത്തേക്ക് പോണത്. കൊഞ്ചി കുഴഞ്ഞു വരുന്നത് നമ്മുടെ വിനയനും അതുപോലെ തന്നെ നന്ദിനിയും കൂടിയാണ് കേട്ടോ. അപ്പം എന്താടാ എന്ന് ചോദിച്ചു വിനയൻ വേഗം തന്നെ. അതെ, നന്ദിനി അടുത്ത് എന്റെ ഫയൽ കണ്ടായിരുന്നോ? ഫയലോ? ഏത് ഫയല് എന്ന് ചോദിച്ചു. നിന്റെ ഫയൽ എന്തിനാടാ? വിനയേട്ടാ ചുമ്മാ തമാശ പറയല്ലേ. ഏട്ടത്തി അടിച്ചു വരാൻ കയറിയ സമയത്ത് ഇനി സൂക്ഷിക്കാൻ മറ്റിടത്ത് മാറ്റി വെച്ചോ? ഇല്ലല്ലോ.
ഈ വീട്ടിലല്ലാതെ മറ്റെവിടെയും പോവില്ല എന്ന് പറഞ്ഞ ഇവൻ റൂമിലേക്ക് പോവാ. എങ്ങോട്ട് പോവാ? ഞാനൊന്ന് നോക്കട്ടെ, നീ എന്തിനാ റൂമിൽ കയറുന്നത്? കുന്തം പോയ കുളത്തിലും തപ്പണമെന്നല്ലേ, അതുകൊണ്ട്. അപ്പൊ വിക്രം വേഗം ഇവരുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ അലമാരിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇതൊന്ന് തുറന്നേ. എന്തിനാ? ഇതിനകത്തൊന്നുമില്ല. ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികളുടെ കുറെ ഫയലുണ്ടല്ലോ, ഇനി അതാണെന്ന് കരുതി അകത്ത് വെച്ചിട്ടുണ്ടെങ്കിലോ? ഏട്ടത്തി ഇത് മാറി നിൽക്ക എന്ന് പറഞ്ഞ വിക്രം ഇവരെ അങ്ങ് മാറ്റിയിട്ട് അലമാരിയൊക്കെ വലിച്ച് ചാടിച്ച് ഫയലൊക്കെ നോക്കുകയാണ് കേട്ടോ. എടാ അതെന്റെ കച്ചവടത്തിന്റെയാ, ആ കൂട്ടത്തിലുണ്ടോന്നല്ലേ നോക്കുന്നത്, നിങ്ങൾ കിടന്ന് ചാകാൻ നിൽക്കാതെ എന്ന് പറഞ്ഞു. അപ്പൊ ഓരോന്നോരോന്നായിട്ട് വിക്രം ഇങ്ങനെ വലിച്ച് ചാടിച്ചു. അപ്പൊ ഒരു പേപ്പർ ഇങ്ങനെ ഒരു കെട്ടിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന പേപ്പറിനകത്തുനിന്ന് കുറേ നോട്ടുകൾ ഇങ്ങനെ താഴോട്ട് ചെതറി അങ്ങ് വീഴുകയാണ് കേട്ടോ. അയ്യോ അത് പിന്നെ എടാ നാളെ ഒരു കച്ചവടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ അഡ്വാൻസ് കിട്ടിയതാ. ഇത് ഞാൻ വിശ്വസിക്കണം എന്നാണോ ചേട്ടൻ പറയുന്നത്? മനസ്സിലായി, സ്വകാര്യ സമ്പാദ്യം എന്താ അതല്ലേ ശരി എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടുന്നില്ല, രണ്ടുപേരും ഇങ്ങനെ നിൽക്കാണ്. നല്ല കാര്യം, എന്താണെങ്കിലും നടക്കട്ടെ നടക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സമ്പാദിച്ചോ ആരും അറിയാതെ കൂട്ടുവെച്ചോ, അവസാനം ഇതൊക്കെ കടലാസിന്റെ വില പോലും ഇല്ലാന്ന് അറിയുന്ന ഒരു കാലം വരും, അന്ന് നിങ്ങൾക്കൊക്കെ ഇത് മനസ്സിലാവും എന്ന് പറഞ്ഞ് വിക്രം കഷ്ടം എന്ന് പറഞ്ഞ് പൂച്ചിച്ച് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ പോയ പടി വേഗം തന്നെ വേഗം പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ വലിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ രണ്ടുപേരൂടെ ചേർന്ന്. അതെ വിനേട്ടാ, എടി പൈസ അലമാരയുടെ വരിപ്പരടി വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലേടി, ഇതെവിടുന്നാടി, ഇതെവിടുന്നാ പൈസ എന്നേട്ടാ എന്ന് ചോദിച്ചു. വള വിറ്റ പൈസ വിറ്റോ എന്ന് ചോദിച്ചു. പതുക്കെ പറയടി, എന്റെ പൊന്നോ എന്റെ വള നിങ്ങൾ വിറ്റൂലേ മനുഷ്യ എന്ന് ചോദിച്ചോ. അതെ, കടലാസിന്റെ വില പോലും ഇല്ലാത്ത കാലം വരുമെന്നല്ലേ, അതിനു മുൻപ് ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അപ്പോഴാ അവന്റെ ഒരു കടലാസ്. പാവം നന്ദിനി, നന്ദിനിയുടെ വളയും പോയി ആകെ നിൽക്കുകയാണ് കേട്ടോ. എന്താ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേനും പൈസയെ നോക്കും കയ്യിൽ നോക്കും, പൈസ നോക്കും കയ്യിൽ നോക്കും, വളയും പോയില്ലേ. പിന്നെ നമ്മൾ കാണുന്നത് ദർശനയാണ്. വേദ വന്ന സന്തോഷത്തിൽ ദർശനും അച്ഛനും അമ്മയും കൂടി വേണ്ട അങ്ങോട്ടേക്ക് പോവാണ്. വേഗം തന്നെ ഗായത്രി ഇങ്ങനെ പറയാ, എന്നാലും ആ പെണ്ണിന്റെ മനസ്സിലെന്താന്നാ, അതിനിപ്പോ ഇത്ര എന്താ മനസ്സിലാക്കാതിരിക്കുന്നത് എന്നിങ്ങനെ അച്ഛൻ ചോദിക്കാണ്. അല്ല, അവള് മനഃപൂർവ്വം തന്നെ അല്ലെങ്കിൽ മനസ്സാലെ തന്നെ തിരിച്ചു വന്നു എന്നല്ലേ വർഷ വിളിച്ചു പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ശ്രീകാന്തും വർഷയും കൂടി അയാൾക്ക് അവന് എന്തിനാ ഇത്രയും പണം കൊടുത്തത് എന്നാ മനസ്സിലാവാത്തത്. അവൻ ആ പണം വാങ്ങിച്ചു വെക്കുകയും ചെയ്തു. ആ കാര്യം പറഞ്ഞ് അവള് ശങ്കരൻ ചേട്ടനെ വിളിച്ച് ചീത്ത പറയുകയും ചെയ്തു. ഇതിന്റെ വല്ല ഒരേ സമയം രണ്ട് രീതിയിൽ പെരുമാറുന്ന എന്തിനാ? അമ്മേ, അവക്കത് ഇഷ്ടപ്പെട്ട് കാണില്ല, അങ്ങനെ വിചാരിച്ചാ പോരെ.
അങ്ങനെയാണെങ്കിൽ അവളിപ്പോ തിരിച്ചു വന്നെന്തിനാ? ഇപ്പൊ അവള് തിരിച്ചു വന്നതാണോ ഗായത്രി നിന്റെ പ്രശ്നം? അങ്ങനല്ല മനുഷ്യ, സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയപ്പോ നമ്മളൊക്കെ തടഞ്ഞതല്ലേ, അവള് കേട്ടില്ലല്ലോ. എന്നിട്ടോ എന്താ സംഭവിച്ചത്? ദർശൻ ചെന്ന് കാല് പിടിക്കുന്നത് പോലെ പറഞ്ഞതല്ലേ, അവൾ അനുസരിച്ചോ? ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്, അവനോടൊപ്പം ഫോട്ടോ എടുത്ത് നാടൊട്ടുക്ക് ഒട്ടിക്കാൻ അവള് കൂട്ടുനിന്നില്ലേ? അതൊക്കെ കഴിഞ്ഞിട്ടും അവള് തിരിച്ചു പോന്നു പറയുമ്പോ എനിക്കെന്തോ എവിടെയോ എന്നൊരു ദഹിക്കാത്തത് പോലെ. നിനക്ക് ദഹനക്കേടുണ്ടെങ്കിലേ നീ കുറച്ച് ദശമൂലാരിഷ്ടം വാങ്ങിച്ചു കുടിക്ക എന്ന് പറഞ്ഞു. ചെന്ന് കേറിയില്ല, അതിനു മുന്നേ തുടങ്ങി അവളുടെ കുത്തിത്തിരിപ്പ്. നിങ്ങൾ രണ്ടുപേരും ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ദർശൻ. അവള് തന്നെ അവിടെ നിന്ന് മനസ്സ് മാറി തിരിച്ചു വന്നല്ലോ, അതൊരു നല്ല ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനസ്സ് മാറിയെങ്കിൽ നന്നായിരുന്നു. പക്ഷെ കാര്യത്തോടടുക്കുമ്പോ ഞാൻ പുറപ്പുറത്ത് ഇറങ്ങൂല എന്ന് വാശി പിടിക്കാതിരുന്നാ മതി. അപ്പം ആദ്യം അവർക്കിടയിൽ എന്ത് പ്രശ്നമുണ്ടായിട്ടാ അവള് തിരിച്ച് വീട്ടിൽ വന്നത് എന്ന് അറിയണം. പറഞ്ഞു തീർത്ത് തിരികെ പോവാനാണുള്ള ചെറിയ പ്രശ്നമാണുള്ളത് എങ്കിൽ മോനെ ദർശ, നീ വീണ്ടും ചെമ്മായി ഒരുങ്ങിപ്പുറപ്പെട്ട് നാണം കെടുകയുള്ളൂ എന്ന് പറഞ്ഞു അച്ഛൻ. അതല്ല, അവക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കിയിട്ടാണ് ആ കുട്ടി തിരിച്ചു വന്നിരിക്കുന്നത് എങ്കിൽ പിന്നെ എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാര്യം ഞാൻ തീർത്തങ്ങ് പറഞ്ഞേക്കാം, ദേ ഇനി അവൾ ഇനിയെല്ലാം അവസാനിപ്പിച്ചാ വന്നിട്ടുള്ളത് എന്ന് ഇരിക്കട്ടെ, ചാടിക്കേറി കല്യാണം കഴിച്ചോളാമെന്നൊന്നും നീ പറയാൻ നിൽക്കണ്ട. അപ്പൊ വേഗം ഇങ്ങനെ ഇവര് നോക്കുകയാണ്, അവള് അവനോടൊപ്പം ജീവിച്ചോ എന്നുള്ള അല്ല, പറഞ്ഞു വരുമ്പോ രണ്ടാം കെട്ടാ ഇത്. അതുകൊണ്ട് കാര്യം നമ്മുടെ മകള് അവന്റെ മകന്റെ ഭാര്യ തന്നെ ആയിരിക്കും. പക്ഷെ ഇങ്ങനൊരു കുട്ടിയെ നമ്മുടെ മകന്റെ ഭാര്യയായിട്ട് കൊണ്ടുവരുമ്പോ നമുക്ക് ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയണം. സ്വത്തിന്റെ മുതലിന്റെ കാര്യമായിരിക്കും അല്ലേ ഗായത്രി? അതെന്താ അത്ര ചെറിയ കാര്യമാണോ? ഒന്ന് മിണ്ടാതിരി എന്റെ അമ്മേ. ഹോ, എന്ത് കഷ്ടമാണെന്ന് നോക്കണേ. ആദ്യം ഞാൻ അവളെ ഒന്ന് കാണട്ടെ, അവളുടെ മനസ്സിലെന്താണെന്നൊന്ന് അറിയട്ടെ, എന്നിട്ടാവാം മറ്റു കാര്യങ്ങൾ എന്ന് പറഞ്ഞു. എന്നിട്ട് ദർശന ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നേരെ ഇതേ വീട്ടിലേക്ക് എത്തി. അപ്പം ഇങ്ങനെ കയറാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം അച്ഛൻ വിളിച്ചിട്ട്, ഗായത്രി നീ അവിടെ നിന്ന് നിന്നേ, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, കാറിൽ വെച്ചത് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, വെറുതെ ഓരോന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കല്ല, നിങ്ങൾ പറഞ്ഞ കേട്ടാൽ ഇതുവരെ ഞാൻ ആ പ്രശ്നം ഉണ്ടാക്കിയെന്ന് തോന്നുമല്ലോ, അമ്മേ പ്ലീസ് എന്ന് പറഞ്ഞു ദർശൻ. അപ്പൊ ഇവര് മൂന്ന് പേരൂടെ അതിനകത്തേക്ക് കയറി ചെല്ലുമ്പോ വർഷ അമ്മേ അച്ഛ എന്നൊക്കെ പറഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശിയും പത്മവും അവിടെ ഇരിപ്പുണ്ട്, വേദയുണ്ട് കേട്ടോ. അപ്പം ദർശന്റെ നോട്ടം മുഴുവൻ വേദയിലാണ്. വേദന ഇങ്ങനെ നോക്കുകയാണ്, വന്ന സന്തോഷത്തിലാണ് ആള്.
കേക്ക് കട്ട് ചെയ്യുന്നതിന് മുൻപ് വരുമെന്ന് കരുതി. എന്താണേലും ഊണിന് മുൻപ് എത്തിയല്ലോ, അത് മതി. വാ ഗായത്രി ഇവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞു. വാ അമ്മേ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് വർഷ അങ്ങോട്ടേക്ക് വരികയാണ്. ദർശന്റെ നോട്ടം കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞ പോലെ വേദയുടെ മുഖത്തേക്കും. അപ്പൊ എങ്ങനെ അപ്പൊ വേദയെ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. വേദയ്ക്ക് സുഖമല്ലേ എന്ന് ചോദിച്ചു. അതെ ദർശൻ, സുഖാണ്. അല്ലെങ്കിലും അവക്കൊരു പ്രശ്നമില്ലല്ലോ. മനസമാധാനം ഇല്ലാതാകുന്നത് മുഴുവൻ ബാക്കിയുള്ളവർക്കല്ലേ എന്ന് പറഞ്ഞു ഗായത്രി. അമ്മേ. അപ്പൊ വേഗം തന്നെ അച്ഛൻ പറയാണ്, ഇപ്പൊ ഇവിടെ മനസ്സമാധാനം ഇല്ലാതാകാൻ മാത്രം ഒന്നുമില്ല. പറ്റിയബദ്ധം മനസ്സിലാക്കി അവള് തിരിച്ചു വന്നില്ലേ. ഇനി നമ്മളായിട്ട് സംസാരിക്കാതിരുന്ന സമാധാനം തനിയെ ഉണ്ടായിക്കോളും അല്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല. ദർശ, നീ മോളെയും കൂട്ടി അപ്പുറത്ത് മാറി നിന്ന് സംസാരിക്ക. അപ്പൊ അല്ല, ശങ്കരേട്ടൻ മോളില്ലേ? ഉവ്വ. എന്നാ വാ ഗായത്രി, ഞാൻ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഇവര് രണ്ടുപേരുടെ മുകളിലേക്ക് കയറിപ്പോവാണ് കേട്ടോ. അപ്പൊ വർഷയും പത്മവും മുത്തശ്ശിയും ഒക്കെ നിപ്പുണ്ട് അവിടെ. അപ്പൊ വർഷ പറയാണ്, അല്ല ഇവർക്കിടയില് നമ്മളിവിടെ നിക്കണോമേ, നമുക്കങ്ങ് മാറി നിന്നാലോ, ഇവരങ്ങ് സംസാരിക്ക് മാറിയിക്കാം, നമുക്ക് മാറിയിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ മുത്തശ്ശി വേഗം പറയാണ്, അത് വർഷേ, അത് പിന്നെ വേദ എന്താ തീരുമാനം എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. മുത്തശ്ശി ഒന്നും മിണ്ടായിരിക്കെ, അതൊക്കെ ദർശനോട് പറഞ്ഞോളും. മുത്തശ്ശി വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ മുത്തശ്ശിയെ വലിച്ചോണ്ട് പോവാണ് കേട്ടോ. അപ്പൊ വേദ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ ദർശൻ വേദയോട് വേഗം ദർശൻ പറയാണ്, അതെ സുഖാണല്ലോ എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇവര് മുഖത്തോട് മുഖം നോക്കിയപ്പോ സംസാരിക്കാനൊന്നുമില്ല. കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് ഹാപ്പി ആണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഇരിക്ക എന്ന് പറഞ്ഞു ദർശൻ. ദർശൻ ഇരുന്നോളൂ. അപ്പൊ ദർശൻ, അല്ല സോറി കേട്ടോ. എന്തിന്? വന്ന് കേറിയപ്പോ തന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ, ഒന്നും ഒളിച്ചു വെക്കില്ല. അത് സാരമില്ല, വർഷേച്ചി അങ്ങനെ ആയതുകൊണ്ട് ശീലായി ഇപ്പം എന്ന് പറഞ്ഞു വേഗം വേദ. അപ്പൊ മേളിൽ നിന്ന് വർഷയും അതുപോലെ തന്നെ നമ്മുടെ ദീപ്തിയും എത്തി നോക്കുന്നുണ്ട് കേട്ടോ, ഇവരെന്താ സംസാരിക്കുന്നത്, സന്തോഷത്തോടെയാണോ എന്നുള്ള മട്ടില്ല. അപ്പൊ ഇവര് നോക്കുന്നുണ്ട് ആ മേളിൽ നിന്ന്. ഇവർ രണ്ടുപേരും താഴെയാണ് നിൽക്കുന്നത്. എന്നിട്ട് നോക്കിയപ്പോ സന്തോഷമാണെന്ന് മനസ്സിലായപ്പോ അവരങ്ങ് പോവുകയും ചെയ്തു. അല്ല, അന്ന് രാത്രി ഞാൻ വേദയോട് പറഞ്ഞത് മറന്നുപോയല്ലേ, ഒരു വിളിപ്പുറത്ത് ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞതാ. ഓ അതോ, അവിടെ പറ്റില്ല എന്ന് തോന്നിയപ്പോ വേദയ്ക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോ വർഷേച്ചി പറഞ്ഞിട്ട് വേണമായിരുന്നോ ഞാൻ അറിയാൻ? എന്ത് എന്ന് ചോദിച്ചു. അല്ല, കമോൺ വേദ, അതെ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു വേദ. വേദയുടെയും വിക്രമന്റെയും ഒപ്പം പോസ്റ്ററും ആദ്യം കണ്ടപ്പോഴത്തേനും ശരിക്കും ഞാൻ വിഷമിച്ചു എന്നുള്ളത് ശരിയാ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി അതൊക്കെ അവന്റെ ഒരു കളിയായിരുന്നു അല്ലേ വേദ എന്ന് ചോദിച്ചു. അതെ ദർശൻ, എന്ത് മനസ്സിലാക്കിയെന്നാ ദർശൻ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. സിയു ദർശൻ, ദേ ഇവിടെ നിന്ന് ആ വീട്ടിലേക്ക് പോയ ആ വേദ തന്നെയാണ് ഞാൻ ഇപ്പോഴും. എനിക്ക് ഒരു മാറ്റവും സംഭവിച്ചില്ല. ആ പോസ്റ്ററിൽ ഫോട്ടോ വരാൻ കാരണം വിക്രമല്ല, അതിന് ഞാൻ തന്നെ കാരണം. എനിക്ക് അച്ഛന്റെ പിറന്നാളിന് പങ്കെടുക്കണം എന്നുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് കൊടുക്കണമായിരുന്നു. തിരിച്ചു പോവുകയും ചെയ്യും ഞാൻ എന്ന് പറഞ്ഞു. വിക്രം വന്ന് തന്നെ എന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. അതിനുള്ള ഒപ്പിച്ചു വെച്ചിട്ടാണ് നമ്മുടെ വേദ വന്നിരിക്കുന്നത്. എന്തായാലും ദർശൻ ഇരിക്കും, നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ദർശൻ ശരിക്കും അടി കിട്ടിയ പോലെ ആയിപ്പോയി. പിന്നെ മിണ്ടാട്ടമേ ഇല്ല. പിന്നെ കാണുന്നത് വിക്രത്തിനെയാണ് കേട്ടോ. അപ്പൊ വിക്രം ആകെ ഫയല് തപ്പി വലഞ്ഞിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് ഇനി അറിയില്ല. അപ്പൊ വേഗം തന്നെ രാജേട്ടൻ അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പൊ ഫോൺ എടുത്തു. എടാ നീ എവിടെയാ എന്ന് ചോദിച്ചു. ഞാൻ വീട്ടിലാ. എന്താ? അല്ല, നീ ശ്രീനി സാർ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. അയ്യോ, ഫോൺ സൈലന്റിലായിരുന്നു, ഞാനിപ്പോ അങ്ങോട്ട് വിളിച്ചോളാം. നീ വിളിക്കണ്ട, മീറ്റിങ്ങിന് കയറി കാണും. നിന്നോടെ ആ മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ ഒപ്പിട്ട ഒരു ഫയൽ ഉണ്ടായിരുന്നല്ലോ, അവിടുത്തെ ആൾക്കാരുടെ ഒപ്പിട്ട ആ ശാന്തിഗ്രാമിലേക്ക് അവിടുത്തെ ആ ഫയലിലെ ആ പേപ്പറിന്റെ കോപ്പി എടുത്ത് താലൂക്ക് ഓഫീസിൽ എത്തിച്ചിട്ട് വേണം ഫംഗ്ഷന് പങ്കെടുക്കാമെന്ന് ശ്രീനി സാർ പറഞ്ഞിരുന്നു. അതനുസരിച്ചാ വന്നത്. പിന്നെ നിന്റെ ഒപ്പം പ്രത്യേകിച്ച് അവളുകൂടി വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാവില്ലേടാ, നിങ്ങളൊന്ന് വെച്ചിട്ട് പോയിക്ക്, ചുമ്മാ മനുഷ്യനെ ചുറ്റിക്കാൻ എന്ന് പറഞ്ഞ് വിക്രം ചൂടായിട്ട് ഫോൺ കട്ട് ചെയ്യുക. ഇവനെന്ത് പറ്റി, ഇവനെന്താ ഇത്രയും ദേഷ്യപ്പെടുന്നത് എന്നൊന്നും രാജേട്ടന് മനസ്സിലായില്ല. സത്യത്തിൽ ഫയൽ കിട്ടാത്തതിന്റെ ടെൻഷനാണ്. ആ ഫയലെടുക്കാൻ മറക്കല്ലേ. ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം, എടാ നിന്റെ ഫയലിന്റെ കളർ ഒരു നീലയായിരുന്നോ എന്ന് ചോദിച്ചു. അതേ ഏട്ടത്തി, എന്താ എന്ന് ചോദിച്ചപ്പോഴത്തേന്, അല്ല നീ അന്ന് ആ ഫയല് ഇവിടെ കൊണ്ടുപോയി വെച്ച ശേഷം വേദ ഇവിടെ കയറി വന്ന് ആ ഫയല് പരിശോധിക്കുന്ന ഞാൻ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അവള് അന്ന് തന്നെ ആ ഫയല് പരിശോധിക്കുന്നത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടെന്ന്. പിന്നെ അവള് ഫയൽ എടുത്തു എന്നൊന്നും അല്ലട്ടോ ഞാൻ പറഞ്ഞത്. ഒന്നാമത് അവളോട് എനിക്ക് തർക്കിച്ച് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയുക, അവള് നോക്കുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് എന്നാ ഞാൻ ചെല്ലട്ടെ. വേഗം ഒരു എരിതിയിൽ എണ്ണ ഒഴിച്ചിട്ട് വേഗം നന്ദിനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പൊ വിക്രത്തിന് ആകെ ടെൻഷനായി, എങ്ങനെയെങ്കിലും ഇനിയിപ്പം അവളെ വിളിക്കണമല്ലോ, ആകെ കഷ്ടത്തിലായി, വിളിക്കാതിരിക്കാനും നിർവാഹമില്ലാത്ത അവസ്ഥയിലെത്തി നമ്മുടെ വിക്രം. അപ്പൊ വിക്രം ഫോൺ എടുത്ത് വേദയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറഞ്ഞ് വേദ അപ്പൊ പെട്ടെന്ന് തന്നെ പിന്നെ നമ്മൾ കാണുന്നത് വർഷേനെയും ദീപ്തിനെയാണ്. അവർ രണ്ടുപേരും സന്തോഷത്തിലാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ ഏട്ടത്തി? സന്തോഷത്തെ തന്നെയാ. പിന്നെ അല്ലാതെ ദർശൻ ചേട്ടനെ പോലെ ഒരു സുന്ദരൻ ചേർക്കന്റെ മുഖത്ത് നോക്കി എങ്ങനെ മോശം സംസാരിക്കാൻ തോന്നും? ഡി പെണ്ണെ, ഇതേ നിന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാ ദർശനെ ആലോചിച്ച് വെച്ചിരിക്കുന്നത്, നിനക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, കണ്ട് കൊതിവിടല്ലേ. അതിന് ചേച്ചിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടുമ്പോ അസൂയല്ലല്ലോ, സന്തോഷമല്ലേ ചേച്ചി തോന്നേണ്ടത്, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു. ഇനി അവര് തമ്മിലൊരു പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും അല്ലേ, സന്തോഷത്തോടെ തന്നെ ആയിരിക്കുമല്ലേ? പിന്നല്ലാതെ എല്ലാം സെറ്റായിക്കോളും. അപ്പൊ വേദയുടെ ഫോണിലേക്ക് വിക്രത്തിന്റെ കോള് വരികയാണ്. അപ്പൊ ഇച്ചിരി മാറി നിന്നിട്ട് വേദ ഫോൺ എടുത്തു കേട്ടോ. അപ്പൊ ഫോൺ എടുത്തിട്ട് ഹലോ, ആരാ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു.
അതെ, ആ ഫയലൊക്കെ എവിടെ എന്ന് ചോദിച്ചു പട്ടയത്തിന്റെ. ആരാ സംസാരിക്കുന്നത്? എന്താടി ആരാ സംസാരിക്കുന്നത് നിനക്ക് മനസ്സിലായില്ലേ? അപ്പം നിന്റെ നമ്പര് നിന്റെ അടുത്തുള്ളതല്ലേ? സർ, ഈ വോയിസ് ഞാൻ എവിടെയോ കേട്ടതുപോലുണ്ടല്ലോ സർ എന്ന് പറഞ്ഞു. അപ്പൊ വിക്രത്തിനെ കളിപ്പിക്കാണ് കേട്ടോ. പക്ഷെ ആരാന്ന് പിടികിട്ടിയില്ല. എടി മതി, നീ കൂടുതൽ അഭിനയിക്കല്ലേ, നിനക്ക് ആർക്കും ഓസ്കാർ അവിടെ തരാൻ പോണില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ദർശൻ ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് റൂമിലേക്ക് കയറിപ്പോയി വേദ ഫോണുമായിട്ട്. ദർശൻ തനിച്ച്, ദർശനാണെങ്കിൽ ആടി കിട്ടിയ പോലെ ആയിപ്പോയി കേട്ടോ, നാണം കെട്ട് ചമ്മി എന്നൊക്കെ പറയുന്ന പോലത്തെ അവസ്ഥ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.